പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ചൊവ്വാഴ്ച ദിവസം എൻ്റെ പ്രിയപ്പെട്ട അന്തോനീസ് പുണ്യാളൻ്റെ ദിവസമാണ്. ഞാൻ നിങ്ങളെല്ലാവരെയും വിശുദ്ധ അന്തോനീസിൻ്റെ പ്രത്യേക അനുഗ്രഹത്തിനായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഞാൻ വിശുദ്ധ അന്തോനീസിൻ്റെ മകനാണ്. അന്തോനീസ് പുണ്യാളനെ ഞാൻ എൻ്റെ അപ്പനായിട്ടാണ് കാണുന്നത്. എന്നെ വളർത്തിയ എൻ്റെ അപ്പനാണ് വിശുദ്ധ അന്തോനീസ്. ആ വിശുദ്ധ അന്തോനീസിനോട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ടൂൾസിലെ വിശുദ്ധ മാർട്ടിൻ്റെയും കൂടി തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ മാർട്ടിന് പാഷാണ്ഡതകളെ, തെറ്റായ ബോധ്യങ്ങളെ, തെറ്റായ ബന്ധനങ്ങളെ, വിശ്വാസത്തിനെതിരായ പാപങ്ങളെ, ഒന്നാം പ്രമാണ ലംഘനങ്ങളെ, പൂർവിക ശാപങ്ങളെ, സർപ്പദോഷങ്ങളെ, ചാവുദോഷങ്ങൾക്കെതിരെ പടപൊരുതിയ ഒരു വിശുദ്ധനാണ് ടൂൾസിലെ വിശുദ്ധ മാർട്ടിൻ. ആ വിശുദ്ധ മാർട്ടിൻ്റെ തിരുനാളും ആഘോഷിക്കുമ്പോൾ മാർട്ടിൻ്റെ സഹായം തേടുക. ഒരു മെത്രാനായിരുന്ന് ഭൂതോച്ചാടകനായിരുന്ന് തിന്മകളെ ബന്ധിക്കുന്ന വിശുദ്ധനാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മുടെ വീടിനെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ ബാധിച്ച എല്ലാ തിന്മകളും വിശുദ്ധ ടൂൾസിലെ വിശുദ്ധ മാർട്ടിനോട് ചേർന്ന്, വിശുദ്ധ അന്തോനീസിനോട് ചേർന്ന്, പള്ളിക്കുന്നിലെ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിനോട് ചേർന്ന് കേരളം മുഴുവൻ തീർത്ഥാടനമായിട്ട് പോയ ഒരു തിരുശേഷിപ്പാണ് ഇവിടെയുള്ളത്. വിശുദ്ധ ഫൗസ്തീനയുടെ സാന്നിധ്യവും നമുക്കുണ്ട്. വിശുദ്ധ ഫൗസ്തീനയുടെ കൃപകളോട് ചേർന്ന് നിങ്ങളെ ബാധിച്ച എല്ലാ രോഗങ്ങള്, നിങ്ങളെ ബാധിച്ച അന്ധകാര ശക്തികള്, നിങ്ങളെ ബാധിച്ച തെറ്റായ ബോധ്യങ്ങള്, ജഡികാസക്തികള്, ശരീര തളർച്ചകള്, മുട്ടുവേദനകള്, കാലുവേദനകള്, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങള്, നിങ്ങളുടെ വീട്ടിലെ നിരന്തരമായ കലഹങ്ങള്, നിരാശപ്പെട്ടു പോകുന്ന അവസ്ഥകള്, എന്ത് ചെയ്തിട്ട് ഉയർച്ചയില്ലാത്ത അവസ്ഥകള്, അയൽവാസികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വളർച്ചയില്ലാത്ത അവസ്ഥ, സഹോദരങ്ങളും അയൽ ബന്ധുക്കളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വന്ന വിള്ളലുകള്, പെട്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ സങ്കടങ്ങൾ മാറാതിരിക്കുന്ന അവസ്ഥകള്, കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് ഈ മോചന ശുശ്രൂഷ നിങ്ങളുടെ കുടുംബത്തിന് അനുഭവേദ്യമാകട്ടെ. സാത്താനെ, പൈശാചിക ശക്തികളെ, തിന്മയുടെ സ്വാധീനങ്ങളെ, ഈ മക്കളെ ബുദ്ധിമുട്ടിക്കുന്ന നിങ്ങളുടെ എല്ലാ ആ കള്ളത്തരങ്ങളും ഇന്ന് അവസാനിക്കട്ടെ.
ഇന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു നിങ്ങളെ, ഞാൻ ബന്ധിക്കുന്നു നിങ്ങളെ. ഇവരുടെ ഭവനങ്ങളിൽ നിന്ന്, ഇവരുടെ പറമ്പിൽ നിന്ന്, ഇവരുടെ വസ്തുവകകളിൽ നിന്ന്, ഇവരുടെ ശരീരങ്ങളിൽ നിന്ന്, കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിൽ നിന്ന്, തൊഴിൽ മേഖലകളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന്, കുഞ്ഞ് ചെറിയ കമ്പനികളിൽ നിന്ന്, ചെറിയ ചായക്കടകളിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. ആ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. വിദേശത്തുള്ള പ്രിയപ്പെട്ട മക്കളുടെ യുവ ദമ്പതികളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഭിന്നതകളെ, വിശ്വാസത്തിന്റെ ആ ദാമ്പത്യത്തിൽ വന്നിരിക്കുന്ന അവിശ്വസ്തതകളെ, തെറ്റായ ബന്ധങ്ങളെ, നിങ്ങൾ ആര് തന്നെ ആയിരുന്നാലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, ഞാൻ ശാസിക്കുന്നു, ഞാൻ ബഹിഷ്കരിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 23-ാമത്തെ തിരുവചനമാണ്. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലിയ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെ ഞാൻ കാണുകയാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുന്ന ഭവനങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക്, അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഈശോ ഗലീലിയയിലൂടെ നടന്ന് ആദിവ്യാധികളെയും രോഗങ്ങളെയും തകർച്ചകളെയും ഈശോ ബന്ധിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തതുപോലെ ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥന മുഴുങ്ങിക്കേൾക്കുന്ന ഭവനങ്ങളിലൂടെ, വ്യക്തികളിലൂടെ, അവരുടെ വാഹനങ്ങളിലൂടെ എല്ലാം കർത്താവ് ഇങ്ങനെ നടന്ന് അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടുകൊണ്ട് അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെടുന്നത് ഞാൻ കണ്ടു മക്കളെ. കർത്താവ് എനിക്ക് കാണിച്ചു തന്നു, എന്നെ ബോധ്യപ്പെടുത്തി. ആ ബോധ്യത്താലാണ് മക്കളെ ഇന്നേ ദിനത്തെ ശുശ്രൂഷയ്ക്കായി നാം ഒരുങ്ങുന്നത്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തുതിച്ച് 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ത്രിത്യേക ദൈവമേ, അങ്ങയുടെ ശക്തിയാൽ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ വിധത്തിലുള്ള നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, സർപ്പദോഷങ്ങളെ, വിഷങ്ങളെ, കലഹങ്ങളെ, സാമ്പത്തിക തകർച്ചകളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പിതാവായ ദൈവത്തിന്റെ ശക്തിയാൽ എല്ലാ നാരകീയ ശക്തികളെയും, തകർച്ചകൾ ഉണ്ടാക്കുന്ന, കടങ്ങളുണ്ടാക്കുന്ന, ബന്ധനങ്ങളുണ്ടാക്കുന്ന, നിരാശപ്പെടുത്തുന്ന പൈശാചിക പീഡകളെ, നാശകരമായ ജീവികളെ നിങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു.
ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. എല്ലാ ബാധകളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ, ശാസിക്കപ്പെടട്ടെ, ബഹിഷ്കരിക്കപ്പെടട്ടെ. യേശുവല്ലാതെ വേറൊരു കർത്താവില്ലെന്ന് ഏറ്റുപറയുന്ന മക്കളിലേക്ക് യേശുക്രിസ്തുവിന്റെ ശക്തി കടന്നു വന്ന് അവിടങ്ങളിലുള്ള എല്ലാ നരക സർപ്പങ്ങളെ ബന്ധിച്ച് ശാസിച്ച് കർത്താവായ യേശുവിന്റെ കുരിശ് ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കൂനമ്മാവ് കൺവെൻഷൻ നാളെ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛൻ്റെ സ്വരത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അച്ഛൻ്റെ തൊണ്ടയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ആ കൺവെൻഷനിൽ അനേകായിരങ്ങള് പതിനായിരങ്ങൾ കടന്നു വരട്ടെ. അതിനുവേണ്ടി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും അതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങള്, അതിൻ്റെ സൗണ്ട് സിസ്റ്റങ്ങള്, അതിൻ്റെ സ്റ്റേജ്, കുനമാവിലെ വികാരിയച്ഛൻ, കുനമാവിലെ കൊച്ചച്ഛന്മാര്, അവിടുത്തെ കമ്മിറ്റിക്കാര്, ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിക്കുന്ന, കൂനമ്മാവ് കൺവെൻഷനെ സഹായിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. പൊടിമറ്റം കൺവെൻഷനോട് ഒരുങ്ങുന്ന പ്രിയപ്പെട്ട സജിയച്ഛനെ, മറ്റ് വൈദികരെ, സന്യസ്തരെ, അൽമായരെ, അവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാവരും കർത്താവ് അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ വാടി കൺവെൻഷൻ്റെ ഒരുക്ക കൊല്ലം വാടി അവിടെ നടക്കുന്ന കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. 10 മുതൽ ഡിസംബർ 10 മുതൽ 15 വരെയാണ് തീ ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അഭിഷേകം ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ജനുവരി 2, 3, 4 തീയതികളിൽ ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന മണിമല ഫൊറോന കൺവെൻഷനും അവിടുത്തെ വികാരിയച്ഛന് വേണ്ടി ആ ഫൊറോനയിലെ മുഴുവൻ വൈദികരെ സമർപ്പിച്ചും അവിടുത്തെ ദൈവജനത്തെ സമർപ്പിച്ചും മക്കളെ പ്രാർത്ഥിക്കണം. തീ ഇറങ്ങണം, പരിശുദ്ധാത്മാവ് കടന്നു വന്ന് കൺവെൻഷൻ എല്ലാം ഏറ്റെടുക്കണം. ഈ വചനം നിങ്ങൾ കേൾക്കണം. രാവിലെ വൈകുന്നേരം അത് കേട്ട്, ഈ വചനം കേട്ട് പ്രിയപ്പെട്ട മക്കളെ, 90 ദിവസങ്ങൾ മുടങ്ങാതെ നിയോഗം സമർപ്പിച്ച് രാവിലെ വൈകുന്നേരം കേൾക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്നുള്ളത് ശക്തമായ മെസ്സേജാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.